ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലത്തെ ചന്ദനത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ മരുന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചിടുക. അപ്പം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക, എന്നിട്ട് അതിനകത്ത് ഇതേപോലെ ഒന്ന് പൊടിച്ചിടുക. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കണ്ടോ. അതിനുശേഷം നമുക്കതിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു മണമാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. നമ്മൾ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഉറുമ്പ് ഈച്ചയൊക്കെ വന്നിരിക്കുന്ന ഭാഗത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണേലും അതേപോലെ കിച്ചൺ സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കണ്ടോ. അപ്പോൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു കുപ്പിക്കകത്ത് ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോന്ന് വെച്ചാൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈച്ച ശല്യം അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം, നല്ലൊരു മണമാണിതിന്. അപ്പം കുലുക്കിയിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പം ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ടവൽ വെച്ച് തുടച്ച് കൊടുക്കുക. അതേപോലെ നമ്മൾ ജനലിൻ്റെ പുറത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച അതേപോലെ തന്നെ കൊതുകിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. ഞാൻ നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സവാള എടുക്കുക. അപ്പോൾ ഞാൻ ഒരു സവാള ഇതേപോലെ തൊലിച്ചെടുക്കുകയാണ്. ഇനി നമുക്കൊരു ചെറിയ സവാളയും കൂടെ എടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതാണ്ടേ ഞാൻ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നടുക്ക് നമുക്കിതേപോലെ ഒന്ന് തുരന്ന് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തുരന്ന് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ട് നമുക്കവിടെ മെഴുകുതിരി കത്തിച്ച് വെക്കാനായിട്ടാണ് ഇതിങ്ങനെ തുരന്ന് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് തുരന്നെടുക്കാനായിട്ട് പറ്റും കണ്ടോ. നല്ല രീതിയിൽ നമുക്ക് തുരന്നെടുക്കാൻ പറ്റും. ഇനി വേറൊരു സവാള ഇതേപോലെ ഒലിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ താണ്ടേ ഇതേപോലെ പകുതി ഭാഗം മാത്രം മതി. ഇതിനകത്ത് നമുക്ക് വെക്കാനായിട്ട് ഞാൻ നാല് ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. നാലോ എട്ടോ എത്രയെന്ന് വെച്ചാലും നമുക്കതിനകത്തോട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. നല്ലൊരു മണമാണ് സവാളയുടെ മണവും അതേപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ മണവും. പ്രത്യേകിച്ച് നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെക്കുമ്പോഴത്തേനും ഇത് ചൂടായിട്ട് നല്ലൊരു മണമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മണം കാരണം കൊതുകിൻ്റെ ശല്യമേ ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ റൂമിൽ വേണേലും ഇതേപോലെ കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൊതുക് ശല്യം ഇല്ലാതെ സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും.
അപ്പോൾ ഇത് വെക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഈർക്കിലി കണ്ടോ, നമ്മളെ ഈർക്കിലി പച്ച ഈർക്കിലി ആണെങ്കിലും കുഴപ്പമില്ല, ഒരു നാല് പീസ് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. അതിനകത്തോട്ട് കുത്തി കൊടുക്കാനായിട്ടാണേ. അപ്പം നമ്മൾ ഇതേപോലെ കുത്തി കൊടുത്തിട്ട് ഇത് കമത്തി വെച്ച് മെഴുകുതിരിയും കത്തിച്ച് വെക്കുമ്പോഴത്തേനും അത് നമുക്കിതേപോലെ അണച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം വരെ നമുക്കിതേപോലെ തുടരെ കത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ രാത്രി നമ്മൾ റൂമിൽ കത്തിച്ച് വെക്കുമ്പം പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയും കൂടെയാണ്. അപ്പോൾ കൊതുകിൻ്റെ ശല്യമൊന്നുമില്ലാതെ സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു കിടക്കുന്ന സമയമാകുമ്പോൾ നമ്മളിതേപോലെ കത്തിച്ച് റൂമിലൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഈ സവാളയുടെ നല്ലൊരു മണവും അതേപോലെ തന്നെ നമ്മളെ ഗ്രാമ്പൂവിൻ്റെ മണവും കൂടെ ആയതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം ഒന്നും തന്നെ ആവില്ല. അപ്പോൾ ഇതേപോലെ ഞാനൊരു കഷ്ണം മെഴുകുതിരി അതിനനുസരിച്ച് അളവിൽ മുറിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കത്തിച്ചിട്ട് ഈ സവാള അതിൻ്റെ മുകളിലായിട്ട് കമത്തി കൊടുക്കുക. അപ്പോൾ ഗ്രാമ്പൂ അതിനകത്ത് ഇരുന്ന് ചൂടാകും, ഗ്രാമ്പൂ സവാളയുടെ ആ നീരും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈച്ച ശല്യം പോലും ഒഴിവായി കിട്ടും നമ്മൾ കിച്ചണിലൊക്കെ വെക്കുകയാണെങ്കിൽ. ഇതിപ്പം ഞാൻ രാത്രി നമ്മൾ കിടക്കുന്ന റൂമിൽ വെക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ ലൈറ്റൊക്കെ അണച്ചാൽ പോലും നല്ലൊരു ഭംഗിയാണിത് കത്തി നിൽക്കുമ്പോഴത്തേനും. അപ്പം ഈ രീതിയിൽ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thanks for watching.